അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഡൽഗോണ കോഫി ഉണ്ടാക്കി നോക്കിയാലോ. നമുക്കെല്ലാവർക്കും ഇടയ്ക്കൊരു പൂതിയാണല്ലോ അല്ലേ ഇതുപോലെ ഒരു കോഫി ഉണ്ടാക്കി കുടിക്കാൻ. അപ്പോൾ അതുപോലെ കൊതിയാവണ സമയത്ത് നമ്മൾ ബ്രൂ കോഫിയുടെ രണ്ട് രൂപേൻ്റെ പാക്ക് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ ഡൽഗോണ കോഫി ഉണ്ടാക്കാറുള്ളത്. രണ്ട് രൂപേൻ്റെ പാക്ക്, അതുപോലെ തന്നെ അഞ്ചിൻ്റെ പാക്ക്, പത്തിൻ്റെ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡൽഗോണ കോഫി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് table spoon instant coffee powder ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അപ്പോൾ ദാ ഈ പാക്കറ്റാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് രൂപയുടെ പാക്കറ്റാട്ടോ. ഇങ്ങനത്തെ ഒരു പത്തെണ്ണം വേണ്ടി വരും കേട്ടോ രണ്ട് ടേബിൾ സ്പൂൺ ആവണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് വാങ്ങിയാലും മതി കേട്ടോ. ഇവിടെ അടുത്ത കടയിൽ ഈ രണ്ട് രൂപേൻ്റെ പാക്കറ്റാട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ അത് പത്തെണ്ണം വാങ്ങിച്ചതാണ്. അതേ സ്പൂൺ വെച്ചിട്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ സ്പൂൺ വെച്ചിട്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല തിളച്ച വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തെറ്റിപ്പോവാനൊന്നുമില്ല, എല്ലാം ഈ ടേബിൾ സ്പൂൺ വെച്ചിട്ട് തന്നെ അളന്നെടുത്താൽ മതി. ഞാൻ പൊടിക്കാത്ത പഞ്ചസാര കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി വേറെ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലുള്ള പഞ്ചസാരക്കൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റ് ആവണമെന്നൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ബീറ്റ് ചെയ്യണ സമയത്ത് മെൽറ്റ് ആയിക്കോളും. പാത്രം തെന്നി പോവാതിരിക്കാനാട്ടോ നമ്മൾ കോട്ടൺ തുണി ഇങ്ങനെ വെച്ചെടുത്തിട്ടുള്ളത്. സ്റ്റീൽ ബൗൾ ആയതുകൊണ്ട് തന്നെ ബീറ്റ് ചെയ്യണ സമയത്ത് അങ്ങനെ നീങ്ങി പോകും കേട്ടോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്. ഇനി നമ്മളത് ബീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ആദ്യം നമ്മൾ സ്പീഡ് വണ്ണിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ചെറിയ ബൗളായതുകൊണ്ട് ഞാൻ ബീറ്ററിൻ്റെ ഒരു ബ്ലേഡ് ഇട്ടിട്ടാട്ടോ ഞാൻ ബീറ്റ് ചെയ്തെടുക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ബ്ലേഡും യൂസ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അബദ്ധം സംഭവിച്ചിട്ടോ. ഞാൻ അറിയാതെ ഹൈ സ്പീഡിലാക്കിയിട്ട് ബീറ്റ് ചെയ്തു. നമ്മളെ കോഫി മിക്സൊക്കെ ആകെ തെറിച്ചു. കണ്ടില്ല, ബൗളിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ള ആ തുണിയിലൊക്കെ ആകെ തെറിച്ച് കിടക്കണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ലോ സ്പീഡിലിട്ടിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് സ്റ്റിഫായി വരുന്ന സമയത്ത് നമ്മൾ ഹൈ സ്പീഡിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആകെ തെറിച്ച് പോകണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ചെറിയൊരു ബൗളാണ്. അതും തെറിച്ച് പോകാനുള്ള ഒരു കാരണമാണ്. അപ്പോൾ നമ്മൾ കോഫി മിക്സ് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്റ്റിഫായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ കണ്ടില്ല, നമ്മളെ കോഫി മിക്സ് നല്ല ക്രീമിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രൂപത്തിലാട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് ഞാൻ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതൊരു ഉപകാരമാണ്. അപ്പോൾ ഈ ഒരു ഡൽഗോണ കോഫി ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയുന്ന സംഗതി തന്നെയാണ്. പിന്നെ ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയണത് അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ. ഇനി നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള കോഫി മിക്സ് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് ഇതിൽ ബാലൻസ് ഉണ്ട്. അപ്പോൾ അതാ ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള കോഫി മിക്സ് ഇതിലേക്ക് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാൻ കഴിയും.
ഡൽഗോണ കോഫി രണ്ട് വിധത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. തണുത്ത പാല് വെച്ചിട്ടും അതുപോലെ തന്നെ ചൂടുള്ള പാല് വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചൂടുള്ള പാല് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, എനിക്കതാ ഇഷ്ടം. അപ്പോൾ അതാ ചൂടുള്ള പാലാണ് ഞാൻ ഈ രണ്ട് ഗ്ലാസ്സിലേക്കും ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ പൈപ്പിംഗ് ബാഗിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുള്ള കോഫി മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ല, നല്ല ഈസി ആയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോഫി മിക്സ് പൈപ്പിംഗ് ബാഗിലേക്ക് ഫില്ല് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ പൈപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു നോസിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെയാട്ടോ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കുടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുടിച്ചാൽ മതി, നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ തന്നെ ഇത് രണ്ട് ലെയറായിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. അതങ്ങനെ പെട്ടെന്നൊന്നും അടിക്ക് താന്നു പോകില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കന്നെ വേണം. നല്ല ക്രീമി ആയിട്ടുള്ളൊരു കോഫി ആയിട്ടത് നമുക്ക് ഇടക്കിടക്കായിട്ട് ഉണ്ടാക്കി കുടിക്കാൻ തോന്നുന്ന ഒരു കോഫിയാണ് കേട്ടോ. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു കോഫിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? സിമ്പിളല്ലേ? വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു ഡൽഗോണ കോഫി ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോഫിയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.